ബിഗ് ബോസിലൂടെയാണ് നമ്മളെല്ലാവരും ഡോക്ടർ robin രാധാകൃഷ്ണനെ അറിയുന്നത്. അതിനുശേഷം ഡോക്ടർ റോബിൻ്റെ എല്ലാ വിശേഷങ്ങളും അറിയുവാൻ ഏവർക്കും താല്പര്യമാണ്. ഡോക്ടർ robin ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമാവുന്നു. ഇപ്പോഴും ഡോക്ടർ റോബിൻ്റെ ആരാധകരാണ് ഇപ്പോഴുമുള്ളത്. ഡോക്ടർ റോബിൻ്റെ ഭാവി വധുവായ ആരതിപ്പൊടിയുടെ പുതിയൊരു സംരംഭത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന് നടന്നത്. ഉദ്ഘാടനത്തിനായി അവരുടെ വേണ്ടപ്പെട്ടവരായിരുന്നു കൂടെയുണ്ടായിരുന്നത്. ഡോക്ടർ റോബിൻ്റെയും അതുപോലെ തന്നെ ആരതിപ്പൊടിയുടെയും ഒരു സന്തോഷ നിമിഷമാണ് ഇന്ന് ഉണ്ടായതെന്ന് തന്നെ പറയാം. ഏറെ നാളുകളായി ഇവരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം തന്നെയായിരുന്നു സ്വന്തമായി ഒരു യൂണിറ്റ്. കൊച്ചിയിൽ പാലാരിവട്ടത്ത് ഇപ്പോഴിതാ ഇന്ന് ആരതിപ്പൊടിയും കുടുംബങ്ങളും എല്ലാവരും കൂടി ചേർന്ന് ഒരു ഉദ്ഘാടനം നടന്നിരിക്കുന്നു. വളരെ സന്തോഷത്തിലാണ് ഇവർ ഈ വീഡിയോസെല്ലാം ഷെയർ ചെയ്ത് എത്തിയിരിക്കുന്നത്. ഏറെ നാളത്തെ ആഗ്രഹം പൂവണിഞ്ഞിരിക്കുന്നു. ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ്മയുമാണ് പൊടിയുടെ ആദ്യം തന്നെ വിളക്ക് കത്തിച്ചത്. പിന്നീട് ഗുരുവായ ടോം ഇമ്മട്ടിയും വിളക്ക് കത്തിച്ചു. ഇപ്പോഴിതാ ജീവിതത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം തന്നെ സന്തോഷപൂർവമായി നടന്നിരിക്കുന്നു. ഡോക്ടർ റോബിൻ്റെയും അതുപോലെ തന്നെ ആരതിയുടെയും വിശേഷങ്ങൾ അറിയാൻ ഏവർക്കും വളരെയധികം ഇഷ്ടമാണ്. പൊടിയുടെ പുതിയ യൂണിറ്റ് കാണുമ്പോൾ ഏവർക്കും ഒരുപാട് സന്തോഷമുണ്ടെന്നും ഒരുപാട് പേർ ആശംസകളുമായി എത്തിയിട്ടുണ്ട്. ഡോക്ടർ റോബിനും അതുപോലെ തന്നെ ആരതിപ്പൊടിയും ഒരേപോലെയുള്ള ഡ്രസ് കോഡുകളാണ് ധരിച്ചിട്ടുള്ളത്. എന്തായാലും ഇവരുടെ സന്തോഷ നിമിഷം കാത്തിരിക്കുകയാണ് ഇനിയും ആരാധകർ.